ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ അഞ്ചു മാസങ്ങൾക്ക് ശേഷം വീട് കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. അപ്പോൾ സിനു വീഡിയോയിൽ മാത്രം കാണുള്ളൂ. അപ്പോൾ അവൾക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വീട് കാണണം, അത് എന്തായിക്കണു എന്നൊക്കെ അറിയാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ഇത്ര ദിവസമായിട്ട് നമ്മൾ വീട്ടിലോട്ട് കൊടുത്തിട്ടുണ്ടാകുന്നില്ല. അന്ന് നമ്മൾ വേറൊരു പരിപാടിക്ക് ഇറങ്ങുന്ന ഫംഗ്ഷൻ ഇറങ്ങുകയാണ്. അപ്പോൾ ആദ്യം വീട് കണ്ടിട്ട് പിന്നെ ഫംഗ്ഷൻ ഇറങ്ങാൻ വെച്ചിട്ട്, കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടവഴി കയറി ഇറങ്ങണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ ഉമ്മാനെ ആദ്യം ഇവിടെ കൊടുന്നാക്കിയിട്ട് ഞാൻ ബൈക്കിൽ കാറ് ഞാൻ ഇവിടെ നിർത്തൽ, എന്നിട്ട് ഞാൻ കാർ എടുത്തിട്ട് ഇവിടെ പോയിട്ട് കൂട്ടി കൊടുന്നാട്ട് ഗൈസ്. അപ്പോൾ വീട് എങ്ങനെയായി? ഇപ്പോൾ വീട് ഫ്രണ്ട് ഇവിടുന്ന് കാണണ്ട കണക്ക് ഒരാൾ അതിന്റെ മുകളിൽ നിൽക്കുന്നുണ്ട്, ജനലിന്റെ മുകളിൽ എങ്ങനെയൊക്കെ പാടെ കൊത്തി പിടിച്ച് കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും സിനുവിന്റെ ഇന്ന് വീട് കാണുന്ന വീഡിയോ ആണ്. അപ്പൊ ഇതിൽ കമന്റ്സ് വരും, ആ അടുത്ത വീഡിയോ ഞങ്ങൾ ഇതായിരുന്നു ഉദ്ദേശിച്ചത്. എനിക്കിത് ആദ്യം മുൻകൂട്ടി അറിയാൻ കഴിയും. കാരണം നമ്മൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ ഇവൾക്ക് വീട് കാണാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇവരുടെ ഇവളുടെ ആഗ്രഹം എന്താണ്, ഫേസിൽ വരുന്ന എക്സ്പ്രഷൻസും കാര്യങ്ങളും പറയാനുള്ള അഭിപ്രായങ്ങളൊക്കെ ഇന്ന് രേഖപ്പെടുത്തും ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ളവർ എന്തായാലും വാച്ച് ചെയ്യുക, പുതുതായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ, അത്ര മാത്രമേ പറയുന്നുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി ഇവിടെ സൈഡാക്കണോ മുകളിൽ സൈഡാക്കണോ? തൽക്കാലം ഇവിടെ സൈഡാക്കാം. ഓക്കെ, അല്ല പോർച്ചിന്റെ രൂപത്തിൽ തന്നെ സൈഡാക്കാം. നമ്മുടെ വീട്ടിലേക്ക് വണ്ടി എങ്ങനെ കയറുകയെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതായത് ഇങ്ങനെ കയറിയിട്ട് ഇവിടെയാണ് നമ്മളെ വണ്ടിയുടെ കാർ പോർച്ച് വരുന്നത്. കണ്ടോ കണ്ടോ? അതായത് അങ്ങോട്ട് സ്ഥലമുണ്ട്, നമുക്ക് മൂന്ന് വണ്ടി നിർത്താൻ നമ്മുടെ വീട്ടിൽ മുറ്റുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ ഇറങ്ങുകയാണ്. ഒക്കെ ഇറങ്ങിക്കോളി ഗൈസ്. അപ്പൊ ഉമ്മ അതിന്റെ മുകളിൽ നിന്ന് ഹാജരായിട്ടുണ്ട്. ഞാൻ പറയാ എന്താ പറഞ്ഞേ, അതിന്റെ മുകളിൽ നിന്ന് ചാടി എന്താ തരികന്ന്?
അതിന്റെ മുകളിൽ ചാടി എന്താ തരുക? ഒന്നും തരില്ല.
ഒന്നും തരില്ല.
ആറടി മണ്ണ് തരും.
പള്ളിക്കല് പള്ളിക്കല് ഒരു അമ്പതിനായിരം ചെലവുണ്ടാവും കേട്ടോ.
മൂന്ന് കഷ്ണം തുണി.
ഏയ് ഒന്നും പറ്റില്ല.
ഏ ഇല്ല,
ഇനിയിപ്പൊ അതിന് ചാടാൻ നിക്കണ്ട, ആകെ കല്യാണ തിരക്കും ഒക്കെ കുടുങ്ങി നിക്കുക, അതിന്റെ ഇടയിൽ നിങ്ങൾ ചാടാൻ നിക്കണേ.
കാല് മുറിയുള്ളൂ, അല്ല ഒന്നും പറ്റുന്നു.
ഏയ് കാല് മുറിയുള്ളൂ ഇത്രേ.
കാല് മുറിയുള്ളൂ. ഞാനവിടെ ചാടിക്കാൻ നോക്കി.
ഓക്കെ എന്താ അല്ലേ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ നമ്മളെ വീട്ടിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ വീടിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊന്നും എടുത്തായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ കാറ് നിൽക്കുന്നിടത്ത് തന്നെ കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ പോർച്ച് വരുന്ന അവിടെ നമുക്ക് ഇങ്ങനെ ഒരു സ്ലൈഡിങ് ഗേറ്റ് വരുന്നുണ്ട്. ഈ പുറത്ത് നമ്മൾ ഫ്രീ ആയിട്ട് മുറ്റം കിട്ടില്ല ചേട്ടാ, സുഖല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് സിനുവിൻ്റെ അഭിപ്രായങ്ങൾ ചോദിച്ചു നോക്കാം. ഞാൻ നിൽക്ക്, എവിടേക്കാ വണ്ടി പോണേ? ഞാൻ കയറട്ടെ. എങ്ങനെയുണ്ട്?
ഫ്രണ്ടേജ് എങ്ങനെയുണ്ട്?
ഏ
അല്ല, ഏകദേശം രൂപം കണ്ടു പോയോണ്ട്.
ഏകദേശം രൂപം കണ്ടു പോകോണ്ട് ഓൾക്ക് ഇത് മനസ്സിലായി. അപ്പൊ ഇവിടെയാണ് ഇനി ഗാർഡൻ വരുന്നത് കേട്ടോ.
പിന്നെ വീഡിയോ ആ
ഇത് നമ്മളെ സ്റ്റെപ്പ്. ഇതെന്താണെന്ന് അറിയോ?
എന്ത് ഞാൻ വിചാരിച്ചു എന്താന്ന്.
സിറ്റ് ഔട്ട്. ആ നടക്കും. അപ്പോൾ നമ്മൾ വീടിൻ്റെ പ്ലാന് വരക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ സുരേഷ് മാഡത്തിലാണ് കേട്ടോ വരച്ചത്. അപ്പോൾ ഞാൻ മൂപ്പരോട് ആദ്യം ഒരു കൺസെപ്റ്റ് പറഞ്ഞായിരുന്നു, നമുക്ക് ഹാളിൽ എന്തെങ്കിലും ഒരു മോഡൽ വേണമെന്ന്. അപ്പോൾ മൂപ്പരായിട്ട് നി- നിർമ്മിച്ചൊരു സംഭവമാണ് ഈ നടുമുറ്റം എന്നുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് മൂപ്പര് സംസാര ശൈലി ഭയങ്കര രസമാണ്, കോട്ടിയാട് അല്ലേ, മൂപ്പര് സംസാര ശൈലി ഭയങ്കര രസമാണ്.
കോട്ടിയാട്.
നൗഫലെ ഞാൻ പറഞ്ഞത് ഗസ് ഞാൻ പറഞ്ഞു കേട്ടോ, നൗഫലേ നിൻ്റെ വീടിൻ്റെ ഡോറ് തുറക്കുമ്പോൾ നീ ആദ്യം കാണുന്നത് പച്ചപ്പായ നിൻ്റെ നടുമുറ്റാണ്. അതിൽ കയറി കഴിയും. അപ്പോൾ പിന്നെ ആ നടുമുറ്റം വെക്കാന്നാണ് വിചാരിച്ച് അങ്ങനെ വെച്ചതാണ്. ഗൈസ്, നമുക്ക് ആദ്യം സിറ്റ് ഔട്ടിലോട്ട് കിടക്കാം. ഈ പോയി പോയപ്പോഴും വന്നപ്പോഴും ഈ പോകുമ്പോൾ പേരെ എങ്ങനെ നിന്നിരുന്ന്? ഏ വേറെ രസമുണ്ട്.
മോളത്തത് കഴിഞ്ഞിട്ടില്ല അല്ലേ?
കിച്ചൺ കണ്ടാലോ ഇപ്പൊ യുദ്ധമാവും ഇവിടെ. ഇപ്പൊ ഈ ഈ വീട്ടിലെ ഓരോ പെണ്ണുങ്ങളുടെ അവസ്ഥ, ഇവർക്ക് ഈ കിച്ചണ് ഈ റൂം ഇവർ ഇവരുടേതായ രീതിക്ക് മനസ്സിലൊരു പ്ലാൻ ഉണ്ടാവും. പക്ഷെ നമ്മളെന്താ വെച്ചാൽ അത് ചെയ്തു വരുമ്പോൾ അതാവൂല. കാരണം അതിൻ്റെ കാര്യങ്ങളോടൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ പിന്നെ അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണം കേട്ടോ ഗൈസ്. എന്തായാലും ചിലപ്പോൾ ഒരു യുദ്ധം ഇനി നടക്ക പോறது യുദ്ധം എന്ന് പറഞ്ഞല്ലേ. ഓക്കെ, അപ്പൊ നമ്മള് ആ ഇനി ഇവിടെ നിൽക്ക്.
അതല്ല, ഞാൻ എ- എവിടെ എത്തിയപ്പോഴാ പോയെ? മോളത്തെ വാർപ്പ് ഞാൻ കണ്ടില്ലല്ലോ.
മോളത്തെ വാർപ്പ് നീ കണ്ടില്ല, മോളത്തെ വാർപ്പിനില്ല.
ഉണ്ട്, ഇല്ലല്ലേ? ഇല്ല.
ഈ പോയിട്ട് അഞ്ചു മാസം കഴിഞ്ഞു, ആറ് മാസമായി പോ.
എന്നാ ഇതിലിങ്ങനെ കാണണോണ്ടേ.
ആ നമ്മള് വീഡിയോയിൽ ഇങ്ങനെ കാണുന്നോണ്ട് ആൾക്കാർ എന്താണ് ലിവിങ്. ഇപ്പൊ ഇത് നമ്മൾ ആദ്യം ഈ തേച്ച് കഴിഞ്ഞാലാണ് നമ്മളെ വീടിന്റെ ഉള്ളിൽ എത്ര സ്ഥലം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ലിവിങ് സ്ഥലല്ലേ, ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തു, അവിടെ ടി വി കേട്ടോ.
ഉം. ഉം.
ഇനി അടുത്തത് എന്താ, ഇനി ഈ ഒ- ഇവൾക്ക് ഏറ്റവും സംശയം എന്താ വെച്ചാൽ ഈ റൂം വലിപ്പം ഉണ്ടാവോ എന്നുള്ള ഡൗട്ടായിരുന്നു ഇവൾക്ക്. ആ റൂം വലിപ്പം ഉണ്ടാവോ എന്നുള്ളത് നോക്കണം.
ഇനി വലിപ്പം എല്ലാവരുടെ തലക്കിട്ടു. ആ, അതിപ്പോ വലിപ്പായല്ലോ.
എന്താണ് ഈ റൂം വലിപ്പല്ലേ?
ഓ.
അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ് ഇത് അല്ലേ? ഇപ്പൊ വലിപ്പമായില്ലേ റൂമ്?
ഉം. ഉം. ഞാൻ ഉദ്ദേശിച്ചതൊക്കെ നടക്കുവോ കട്ടെ ഈ സംഭവം.
ഞാൻ പറഞ്ഞ എന്താണ് എന്ത് എന്ത്
ഇതെന്താ ഇവിടെ നിങ്ങൾ സ്വിച്ച് ബോർഡ് എടുത്തുക്കണേ? ഇവിടെ കൊടുക്കാല്ലേ?
എന്ത് എന്താ ഇവിടെ കൊടുക്കണ്ടേ?
ആ മറ്റേ മിറർ
മിററോ? പിന്നെ ഇതാണ് നമ്മളെ ഡ്രസ്സിങ് ഏരിയ വരുന്നത് കേട്ടോ. ഇത് ഡ്രസ്സിങ് ഏരിയ, ഇത് ബാത്റൂം, വെറ്റ് ഏരിയ. പിന്നെ ഈ ബാത്റൂമിൽ നമ്മളെ ചുടുവെള്ളത്തിൻ്റെ ഇതിൻ്റെയൊക്കെ പരിപാടികളുണ്ട്. താഴത്തെ ഒരു റൂമിന്, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയസ്സാവുമ്പോൾ അല്ലേ, ഉമ്മാക്കൊക്കെ വയസ്സാവുമ്പോൾ കുളിപ്പിക്കണ്ടേ?
ആവശ്യമാണ്.
സേഫ്റ്റി വേണ്ട, പോലീസിലേക്ക് അതിന്റെ മുകളിൽ ചാടിക്കോളി, സേഫ്റ്റി അല്ലെങ്കിൽ. ഓക്കെ, ഇനി നമ്മൾ അടുത്തത് കാണാൻ വേണ്ടി പോകുന്നത് ഇതാ ലിവിങ് ഏരിയ കണ്ടോ? ലിവിങ് ഏരിയ, അത് അത് ബോയ്സ് ലിവിങ് ഏരിയ, ഇത് ഗേൾസ് ലിവിങ് ഏരിയ. അതായത് നമ്മൾ രണ്ട് കൂട്ടർക്കും തുല്യ എന്ത് കൊടുത്തിക്കണേ,
അങ്ങനല്ല, പരിഗണന.
ആ തുല്യ പരിഗണന കൊടുത്തിട്ടുണ്ട് ചില കാര്യങ്ങൾക്ക് മാത്രം.
ആ അപ്പോൾ ഇവിടെ പെണ്ണുങ്ങൾക്ക് ഇരിക്കാം, അവിടെ ആണുങ്ങൾക്ക് ഇരിക്കാം.
ആ ഇതെത്തിയോ?
പിന്നെ ഇത് നമ്മുടെ നല്ല വിശാലമായ ഡൈനിങ് ഹാളാണ്.
ഒരു തലക്കത്തെ തല കടന്നു പോകില്ല.
ഡൈനിങ് ഹാളാണ്. അതായത് നമുക്ക് ഇവിടെ ടേബിൾ ഇടും. ഇത് ഈ ലൈറ്റ് കണ്ടോ, ഇതിങ്ങനെ ഇറക്കിയിട്ട് എന്തെങ്കിലും ഒരു പ്രൊഫൈൽ ലൈറ്റ് കൊടുക്കാനുള്ള ഒരു സംഭവമാണ്.
സിമെന്റ് അല്ലേ?
പിന്നെ ഇത് മൊത്തം വലിയൊരു വിൻഡോ ആണ് കണ്ടോ. ഇവിടെയാണ് നമ്മൾ എന്താക്കുന്നത്, ഫുൾ വൈറ്റ് സംഭവം ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് ഓപ്പൺ കിച്ചൺ ആയിരുന്നു. ഈ ഓപ്പൺ കിച്ചൺ നമ്മൾ എന്താക്കി, അതിൻ്റെ സേഫ്റ്റി എത്രത്തോളം ഉണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും അടുക്കളയത്തെ സ്മെല്ല് ഹാളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മളാകെ സ്മെല്ല് ഒഴിവാകാനാണല്ലോ ഓരോന്ന് ചെയ്യുന്നത്. അപ്പം നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട്, ഓപ്പൺ കിച്ചൺ ഒഴിവാക്കി. പിന്നെ നമ്മൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മളെ വാഷ് ബേസ് വരുന്നത് ഗൈസ്. ഇവിടെയാണ് വാഷ് ബേസ്. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് തുപ്പണമൊന്നും അങ്ങോട്ട് കാണൂല, കാരണം ഇവിടെ ഇങ്ങനെ പറഗോള സെറ്റപ്പ് വരുന്നുണ്ട്, ഇവിടെ മിററും വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് വേറെ ഒരു ബെഡ്റൂം. ഈ വീട്ടിലെ സമചതുരമായിട്ടുള്ള കന്നിമൂലക്കത്തെ ബെഡ്റൂമാണ് അല്ലേ. ഇത് വലിയ ബെഡ്റൂമാണ്. ഇതില് രണ്ട് മൂന്ന് നാല് കട്ടിലൊക്കെ അത്രയ്ക്കും വലിപ്പമുണ്ട്. ഇവിടെ നമുക്ക് അലമാറ സെറ്റ് ചെയ്യാനുണ്ട്. ഇവിടെയാണ് നമ്മള് ഉമ്മയും വാപ്പയും കിടക്കാൻ പോണത് കേട്ടോ. നിങ്ങൾക്ക് കന്നിമൂലയിൽ കിടന്നാ പോരെ? ഏ
ഞാൻ ഈ ആൾ കിടക്കും.
ഹാളിൽ കിടക്കേ, പിന്നെ എന്തിനാ പേര ഉണ്ടാക്കിക്കണേ? ഞാൻ ഗൈസ് ഹാളിൽ കിടന്നുകൊണ്ടെന്ന് പറയണേ. ഓക്കെ, ഇത് അറ്റാച്ച്ഡ് ആയിട്ടും ഉപയോഗിക്കാം, കോമൺ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ബാത്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ ഇതിൽ നടുമുറ്റം ഇതാ, ഇവിടെ ഒരു ട്രീ വരും. ഇതാണ് ആ പൈപ്പ് കണ്ടോ, ആ പൈപ്പ്. ഇത് നമ്മൾ ഒരുപാട് വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞതാണ്, വീണ്ടും റിപ്പീറ്റ് അടിക്കല കേട്ടോ. ഇവർക്ക് കാണിച്ചു കൊടുക്കണം ഗൈസ്. ആ വലിയ പൈപ്പിലെ വെള്ളം പുറത്തേക്ക് പോകാനുള്ളതും ചെറിയ പൈപ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വരാനുള്ളതാണ്. അതായത് ഇവിടെ ആ പൈപ്പ് ഇങ്ങനെ കൊടുന്ന് ഇവിടെ മടക്കി വെക്കും. ഇവിടെ ഒരു സ്റ്റെപ്പ് ഇട്ടിട്ട് ഒന്നും എടുത്തിട്ട് നിസ്കരിക്കാൻ കയറാന്നുള്ള സെറ്റപ്പാണ്. അതിനുള്ള നിസ്കാര റൂമാണ് ഈ കാണുന്നത് ഗൈസ്. കണ്ടല്ലേ നിസ്കാര റൂം കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുണ്ട്. അതായത് ഇമാമും നിൽക്കുക, ബാക്കിൽ രണ്ടാൾക്കും നിൽക്കുക കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് നമ്മളെ കോണി. നമ്മൾ ഏ കിച്ചണിൽ പോവാ. ഈ കോണി റൂം കാണിച്ചു കൊടുക്കട്ടെ, എന്നാ ഇങ്ങോട്ട്.
അല്ല, അവ ഈ ഫോണിന്റെ ഫോണിച്ചൂട്ടിൽ ആരെ കൊടുക്കുക?
ഏ കോണിച്ചോട്ടിൽ ആരുമില്ല. കോണിച്ചോട്ടിൽ നമ്മൾ ചക്കര ഇങ്ങോട്ട് നിൽക്ക്, കാണിച്ചു കൊടുക്കട്ടെ അതിന് ഇങ്ങോട്ട്. അപ്പോൾ നമ്മൾ ആ ആ റൂമുണ്ടല്ലോ, ആ റൂം നമ്മൾ എന്താക്കണം, ഈ നിസ്കാര റൂം നമ്മൾ ആദ്യം സ്റ്റഡി റൂമാക്കി ഉപയോഗിച്ചതാണ്. നിസ്കാര റൂം എല്ലായിടത്തും നിസ്കരിക്കാനുള്ള ലെവലായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ ത്രീ സ്പേസ് ഉണ്ട് അല്ലേ. ഈ ഒരു സെറ്റപ്പ് എന്താക്കുക, സ്റ്റഡി ആക്കി ഉപയോഗിക്കുക. അത് ഇവളുടെ അഭിപ്രായം. അത് എന്താ കാരണം എന്താ?
I love ഇതുണ്ടാവട്ടെ എന്ന് പറയാ.
ഏ അതന്നെ ആ കാരണം എന്താ?
പ്രൈവസി വേണ്ടാന്ന് വിചാരിച്ചിട്ട്.
അതായത് പ്രൈവസി വേണ്ടാന്ന് വിചാരിച്ചത്. കുട്ടികൾ റൂമിലിരുന്ന് വാതിലടച്ച് മൊബൈലിൽ കളിക്കുള്ളൂ, ഇത് കണ്ണിൻ്റെ മുമ്പിൽ കാണുമെന്ന് പറഞ്ഞിട്ട് ഇരുത്തിരിക്കാണ്. ഇവിടെ ഇരുന്ന് ഉമ്മാക്ക് ഖുർആനൊക്കെ ഓതാട്ടോ. നിങ്ങൾ പ്രൈ ഓതുണ്ടോന്ന് ഞാൻ നോക്കാൻ വേണ്ടിയിട്ടാ. പ്രൈവസി ഇല്ല നിങ്ങൾക്ക്. നിങ്ങൾ രണ്ട് സൂറത്ത് നേരെ ഒതുക്കും ഞാൻ.
ഓക്കെ, കുട്ടികളെന്തായാലും കളിക്കുന്ന പറയണത്. ഓക്കെ, ഇതാണ് കോണി വരുന്നത്. അപ്പോൾ ഒരുപാട് കമൻസ് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഒരുപാട് ബാഡ് വരുന്നുണ്ട്, സേഫ്റ്റി ഇല്ല സേഫ്റ്റി ഇല്ല ഇല്ല.
ആ ഭാഗത്ത് ഹാൻഡ് റെയിൽ വരുന്നുണ്ടോ?
ഈ ഭാഗത്തേക്ക് ഈ കോണി ഇങ്ങോട്ട് മുട്ടും,
ഓക്കെ.
ഇവിടെ മാത്രം ഹാൻഡ് റെയിൽ വരും. പിന്നെ ഇത് ഇത്ര വീതി ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് മോളിൽ നോക്കുമ്പോൾ ഈ ഗ്യാപ്പ് നിങ്ങൾക്ക് കാണൂല. കഴിഞ്ഞിട്ട് ഇനി ഇത് കാണിച്ചു തരാച്ചിട്ടാണ്, അല്ലാതെ നീ അത് കാണിക്കണില്ല വെച്ചിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നില്ല വെച്ചിട്ട് ഞാൻ പറഞ്ഞ് ഞാനും കുഴങ്ങി കേട്ട നിങ്ങളും കുഴങ്ങിയിട്ടുണ്ടാവും. ഓക്കെ ഗൈസ്, പിന്നെ ഇത് നമ്മൾ ഈ ചുമര് നമ്മൾ ഒറ്റ വാൾപേപ്പറാട്ടോ ചെയ്യാൻ പോകുന്നത്. ഇതിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻറ്റീരിയർ കാര്യമായിട്ട് ചെയ്യുന്നില്ല, ഒക്കെ സീലിംഗും കൂടെ ലൈറ്റ് ഇട്ടിരിക്കുകയാണ്. കാരണം ഒരു പെരയിലെ ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ഇൻറ്റീരിയറാണ്. അപ്പോൾ നമ്മൾ ഇൻറ്റീരിയർ, കാരണം പെര എന്നൊക്കെ പറയുമ്പോൾ തിരിച്ച് കിട്ടാത്ത പൈസയാണല്ലോ നമ്മൾ. അപ്പോൾ ഒരുപാട് ചെയ്യുന്നില്ല, ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്നു. അതാണ് ഇപ്പോഴത്തെ പ്ലാനിങ്ങുള്ളത്. ബാക്കിയൊക്കെ ഇൻഷാ അള്ളാ വഴിയെ കാണാം. നമുക്ക് കിച്ചൺ കണ്ടില്ല, വാ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് കിച്ചൺ. ഇനി ഈ കിച്ചണിൽ ഈ സാധനം ഈ പിടിച്ചോ, അതിൻ്റെ അതിൻ്റെ ഏകദേശം എന്തൊക്കെയാണ് അതിൻ്റെ രൂപം എന്നുള്ളത് ഈ ഒന്ന് പറഞ്ഞു, എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
ഇവിടെ സിങ്ക്.
ഇവിടെ ഇവിടെ സിങ്ക് ഗൈസ്. ഇനി ഈ വീഡിയോ എടുക്കുന്നത് എന്താ വെച്ചാൽ ഇത് മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ സിങ്ക്,
ആ, അതില്ല. എന്നാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഗ്യാസ് ഇവിടെ തന്നെ പറ്റുള്ളൂ?
ഗ്യാസ് ഇവിടെ, ഗ്യാസ് ഇവിടെ, അടുപ്പ് ഇവിടെ. ഏഹ് അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്നോട് അക്ബർക്ക് പറഞ്ഞെന്താ വെച്ചാൽ നമുക്കൊരു എൽ ഷേപ്പ് കിട്ടും. ഫ്രിഡ്ജ് അവിടെ, വാഷ് ഇവിടെ, അങ്ങനെ എൽ ഷേപ്പ് ആകൃതി കിട്ടും. മറ്റേ ഇവിടെ വാഷ് ബേസ് ആണെങ്കിൽ ഒക്കപ്പാടെ ഈ വാഷ് ബേസിലെ വെള്ളം ഈ അടുപ്പിന്റെ ഇവിടെ ഇതിന്റെ ഇവിടെയൊക്കെ നടക്കും. മറ്റേ അവിടെ മാത്രം മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ഏതാ വേണ്ടേ ഞാൻ പറഞ്ഞോ?
ഇപ്പൊ തന്നെ ചതല് കേറുന്നു.
അത് ചെതല് ചെതല് കയറിയിട്ട് കാര്യമില്ല. ഈ മരത്തിന്റെ ഒരു സംഭവം ഇവിടെ വെക്കണില്ല, ഒക്കെ ഇരുമ്പും and U P V C സംഭവങ്ങൾ മാത്രമാണ്. മരം നമ്മൾ തൊടിയിക്കുന്നില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ, മനസ്സിലായോ? പിന്നെ ഇംഗ്ലീഷ് കിച്ചൺ ടൈപ്പാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് അതെന്തൊക്കെ പ്ലാൻ ചെയ്തിരിക്കണേ, നടക്കോ നടക്കൂലേക്ക് നമുക്ക് നോക്കാം ഗൈസ്. അതിനാണ് നമ്മൾ ഈ ഒരു എൽ ഷേപ്പിൽ ഇങ്ങനെ വൈറ്റ് തീ വൈറ്റിൽ അല്ലെങ്കിൽ ഏത് അത് കൊടുക്കാം, അത് മാത്രം കൊടുക്കാം.
ആ ആ സാധനം ഇവിടെ കൊടുക്കാൻ പറ്റൂല? ആ മറ്റേ ചില്ലുള്ളൂ. ആ, അതല്ലേ ഞാൻ ചോദിച്ചേ.
പിന്നെ ഈ ചിമ്മിനി ഞാൻ എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് കൊടുത്തതാണ്. ഇപ്പൊ അത് ആളുകളൊക്കെ ചിമ്മിനി പൊളിച്ച് കളയണം. പക്ഷെ ചിമ്മിനി കൊണ്ട് ഉപയോഗമുണ്ട്. ഈ നമ്മളെ കിച്ചണിലൊക്കെ ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ ചിമ്മിനി മസ്റ്റാണ്. കാരണം അതെന്താ വെച്ചാൽ നമ്മൾ ഈ മീൻ പൊരിക്കുമ്പോഴും ഒക്കെ സാധനം മുകൾക്ക് വലിച്ചെടുക്കും. ഓക്കെ, പിന്നെ ഇവിടെ നമ്മൾ ഗ്യാസും അതിൻ്റെ വലിച്ചെടുക്കാനുള്ള സാധനം ഇവിടെ ഉണ്ടാവും. പിന്നെ ഫ്രിഡ്ജ് ഇവിടെ തന്നെ മാറിയിട്ടല്ലോ, ഇനി മാറ്റാനും പറ്റില്ല കേട്ടോ. ഇത് fridge, this is oven, this is mixie.
ഉം. Mixie.
Okay, ഇവിടെ ഒരു ചെറിയ നുറുക്കാനുള്ളൊരു ടേബിൾ ഉണ്ടാവും കേട്ടോ. അതായത് ഒറ്റ ടേബിൾ ഉണ്ടാവുക, ഇവിടെ ഒരു കസാല ഇട്ടിരിക്കുക. അതിൻ്റെ ഉദ്ദേശം ആ
ആ ബാർ ചെയറാ?
ആ ഓക്കെ, thank you.
ആ അതാണ് ഉദ്ദേശിച്ചത്, പക്ഷെ അത് ഇവിടെ ഉണ്ട്. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. ഈ പെണ്ണുങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ മനസ്സിലുണ്ടാവും, പക്ഷെ നമ്മളത് ചെയ്തു വരുമ്പോഴേ അത് കിട്ടുള്ളൂ.
ഇവിടെ ഒരു ടേബിളും ഇടാല്ലേ?
ഇവിടെ ടേബിൾ ഉള്ള സ്ഥലമുണ്ട് കേട്ടോ.
ഓക്കെ.
പിന്നെ ഇത് നമ്മളെ സ്റ്റോർ റൂം കേട്ടോ. സ്റ്റോർ റൂമാണ് വരുന്നത്. അതിൻ്റെ മുകളിലുള്ളത് ഒരു സ്റ്റോർ റൂം തന്നെയാണ്. അതായത് വലിയ പാത്രങ്ങളും ചെമ്പട്ടികളൊക്കെ എടുത്തു വെക്കാനുള്ള ഒരു സ്റ്റോറാണ് വരുന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താക്കാം, ഒരു വലിയൊരു അലമാറ സെറ്റ് ചെയ്യാൻ വേണമെങ്കിൽ അതിനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്.
സ്ലാബ് എത്ര വരെ എത്ര വരെ വരുന്നത്?
സ്ലാബ് ഇത്ര വരെ വരുന്നില്ല, സ്ലാബ് ഇത്ര വരെ വരുന്നുള്ളൂ. അതായത് ഇവിടെ ഒരു അലമാറ, ഇവിടെ നിന്ന് സ്ലാബ് കേട്ടോ. ഓക്കെ, നമ്മൾ കഴുകിയ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കണ്ടേ, സിങ്ക് അവിടെയാണെങ്കിൽ. പിന്നെ അടുത്തത് വാഷിംഗ് മെഷീൻ നമ്മൾ പുറത്തേക്കാണ് സെറ്റ് ചെയ്യുന്നത്. അതിനുള്ള പൈപ്പൊക്കെ ഇട്ടിരിക്കണത്, അത് പിന്നെ സെറ്റ് ചെയ്യുന്നുള്ളൂ. പിന്നെ പുറത്തൊരു ടോയ്ലറ്റ് വരുന്നുണ്ട്. അങ്ങനെയാണ് അടിയിലെ കാര്യങ്ങൾ. അപ്പോൾ എങ്ങനെയുണ്ട് പേരെങ്ങനെയുണ്ട്?
ഉഷാറാ.
അടി ഉഷാറായി. ഇനി മോൾക്കാണ് കയറാൻ കഴിയില്ലല്ലോ. യെസ്, മോൾക്ക് ഇനി മോൾക്ക് കയറാൻ കഴിയില്ല എന്ന് പറയുന്നത്. അമ്മ പറയണ ഓളെ കയറ്റണ്ടെന്ന് പറയുന്നത്. ചക്കര കയറ് ഓളെ നമുക്ക് ഇതിന് പലക അടിച്ചിട്ട് പിന്നെ കയറ്റാം. ഇത് പലത് എന്താ വെച്ചാൽ ഇവിടെയൊക്കെ ഗ്യാപ്പാണ്, അഥവാ കാല് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഓക്കെ, അപ്പോൾ മോളത്തത് ഈ വീഡിയോയിൽ കണ്ടോട്ടോ, ബാക്കി നമുക്ക് പിന്നെ കാണാം. ഓക്കെ ഗൈസ്, ജസ്റ്റ് ഞാൻ മോളും പാടെ നിങ്ങൾക്കൊന്ന് വീഡിയോ ഇട്ടുതരാം. എന്നിട്ട് നമ്മൾ ഈ വീഡിയോയുടെ ഏ
എവിട്ടാ നോക്കണ്ടേ, മൊബൈലത്താ നോക്കണ്ടേ?
എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുകളിലെ ഒരു റൂമിൻ്റെ ബാൽക്കണിയാണ്. ഇത് ഒരു ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. ഈ ബെഡ്റൂം വലിയൊരു കുഴപ്പമില്ലാത്ത ഒരു ബെഡ്റൂമാണ്. അതിനും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമും പിന്നെ ഡ്രസ്സിങ് ഏരിയ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ മെയിനായിട്ട് രണ്ട് റൂമൊന്നും ബാൽക്കണി വേണമെന്ന് എനിക്ക് മസ്റ്റായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാളിൽ നിന്ന് ബാൽക്കണി ആണെങ്കിൽ കാര്യമായിട്ട് ആൾക്കാർ ഉപയോഗിക്കൂല. അതിങ്ങനെ ഇപ്പോൾ ഓരോ വീട്ടിലൊക്കെ ഇങ്ങനെ പൊടി പിടിച്ചിങ്ങനെ കിടക്കണതാണ്. റൂമെന്നാകുമ്പോൾ പെണ്ണുങ്ങളോട് തെറ്റിയിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് പുറത്ത് പോയിരിക്കാം ഗൈസ്. ഇനി നമുക്ക് അടുത്ത ഇനി ഗൈസ് നമ്മൾ നെക്സ്റ്റ് ഈ വീട്ടിലെ ഏറ്റവും വലിയ ബെഡ്റൂമാണ് ഈ കാണുന്നത്. കാരണം രണ്ട് ബെഡ്റൂമിൻ്റെ വലിപ്പം. നമ്മളിത് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ബെഡ് കടുത്തം മാത്രമല്ല, നമുക്കിങ്ങനെ ഹോം തിയേറ്ററൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു റൂം, നമ്മുടെ സ്റ്റുഡിയോ സെറ്റപ്പ് ഒരു റൂം വേണമെന്ന് എൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ആ ഒരു സെറ്റപ്പിലാണ് നമ്മൾ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അതായത് നമ്മളിവിടെ കട്ടിൽ ഇപ്പോൾ ഈ ചക്കര നിൽക്കണോടത്ത് ഫുൾ ഗ്ലാസ്സാണ് വരുന്നത്. അതായത് ഞാനിങ്ങനെ റിസോർട്ടിലൊക്കെ പോകുമ്പോൾ, നമ്മൾ പ്രൊമോഷൻ വർക്കിന് റിസോർട്ടിലൊക്കെ പോയപ്പോൾ ആ റിസോർട്ട് ഇങ്ങനെ ഗ്ലാസ് വെക്കുമ്പോൾ എന്തെങ്കിലും ഇൻഷാ അള്ളാ എനിക്കൊരു വീട് വെക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം എനിക്ക് ചെയ്യണം എന്നുള്ള എൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചെയ്തതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിന് നമ്മൾ ചെറിയൊരു ഇവിടെ ബാൽക്കണി, ഈ റൂമിൽ ബാൽക്കണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ബാൽക്കണിക്ക് നമ്മളിവിടെ ഒരു സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്കിവിടെ ഇരുന്ന് വല്ല മൊബൈൽ റീചാർജ് ചാർജ് ചെയ്തിട്ട് ഇരുന്ന് ഗെയിം കളിക്കുകയോ അല്ലെങ്കിൽ ലാപ്ടോപ്പൊക്കെ വെച്ചിട്ട് ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. ഇവിടെയൊക്കെ നമുക്ക് ഹാൻഡ് റെയിലും അതേമാതിരി ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇതാണ് ഞാൻ ആ പറഞ്ഞ വലിയ വിൻഡോ വരുന്നത് കേട്ടോ. ഇവിടെ ടർഫൻ ഗ്ലാസ്സാണ് വരിക.
പിന്നെ ഇതിൻ്റെ വലിയൊരു ബാത്റൂമാണ് വരുന്നത്. ഇതാ ബാത്റൂം, വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ എൽ ഷേപ്പിൽ അലമാര വരുന്നുണ്ട്. അതിൻ്റെ ഒരു അലമാര ഭാഗത്ത് നമുക്ക് എന്ത് വരുന്നുണ്ട്, മിറർ വരുന്നുണ്ട്. മേക്കപ്പ് സെറ്റൊക്കെ ചെയ്യാനുള്ള മിറർ വരുന്നുണ്ട്. ഇതാണ് നമ്മളെ നടുമുറ്റത്തിൻ്റെ മൊത്തം ഭാഗം. ഇതൊക്കെ നമുക്ക് മുകളിൽ യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ്. അതായത് ഇരു ഇരുന്ന് വർത്താനം പറയാം, അയൽക്കൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇരുന്ന് വർത്താനം പറയാൻ പറ്റിയ സ്ഥലങ്ങളാണ്. പിന്നെ ഇത് നമ്മൾ ഇസ്തിരി ഇടാൻ മാത്രം ഒരു പോയിന്റ് സെറ്റ് ചെയ്തതാണ്. ഇവിടെ നമ്മളൊരു എൽ ഷേപ്പ് ടേബിൾ അടിച്ചിട്ട് ഇസ്തിരി ഇടാനുള്ള സംഭവമാണ്. അങ്ങനെയാണ് മൊത്തത്തിൽ മുകളിൽ. പിന്നെ ഓപ്പൺ ടെറസും പാടെ അത്യാവശ്യം ഓപ്പൺ ടെറസും അങ്ങോട്ട് ഇറങ്ങണില്ല, കാരണം എന്താ വെച്ചാൽ നല്ല വെയിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ സിനുവിന് ഇന്നത്തെ വീട് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോഴും ഫുള്ള് കണ്ടില്ല, മുകളിൽ കാണാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടില്ല. ആ കോണിമ്മ കൂടെ കയറ്റില്ല. ഇപ്പോൾ കോണിൻ്റെ സേഫ്റ്റി കുറവുകൊണ്ടല്ല, അവൾക്കിപ്പോൾ പ്രഗ്നൻസി ടൈം ആവുകൊണ്ട് നമ്മൾ ആ റിസ്ക് എടുക്കണില്ല വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ വീട് നമ്മൾ മൊത്തത്തിൽ കണ്ടു. എങ്ങനെയുണ്ട് വീട്? എങ്ങനെയുണ്ട്?
വീട് നല്ലതായി.
അടിപൊളിയായില്ലേ?
ഉം.
വിചാരിച്ച മാതിരിയൊക്കെ ആയില്ലേ? ഞാൻ മൈക്കും മാക്ക് കൊടുക്ക്.
കൈമാറിയിരിക്കുന്നു.
വീട് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ, പൊളി, മഷാ അല്ലാ, അൽഹംദുലില്ലാ.
പൊളി. മാഷാ അല്ലാ. അൽഹംദുലില്ലാ.
നീ ചക്കര കൊടുക്ക്.
ഉം, തരണം. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇനി ഞാൻ ഇതിൽ വരുന്ന കുറച്ച് കമന്റ്സിന് ഞാൻ റിപ്ലൈ പാടാൻ ഞാൻ ഞാൻ അങ്ങോട്ട് തരാം. പിന്നെ നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, യോഫിലെ ഫോണ് കാണിച്ച് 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 ഞങ്ങൾ കുടുങ്ങിയത്.
എന്തിനാ Noufal കൊണ്ടാ അല്ല, എന്തിനാ Noufal ഈ വീട് ഇങ്ങനെ ഇടുന്നത് എന്നൊരു ചോദ്യം, എന്തിനാണ് ഇത്ര വലിയ വീട്, അഹങ്കാരം കൂടി എന്നുള്ള രണ്ടാമത്തെ ചോദ്യം, ഇതൊക്കെ ആർഭാടാണ്, വന്ന വഴി മറക്കരുത് മൂന്നാമത്തെ ചോദ്യം. പിന്നെ ഇതൊക്കെ ഞാൻ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിരന്തരം വന്നുകൊണ്ടിരിക്കണ കാണുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല, നമ്മുടെ ഒരു സ്വപ്നമാണ് ഗൈസ്. നമ്മളൊന്നും ഒരിക്കലും ഇത്രയും വലിയൊരു വീട്, ഇത് വലിയൊരു വീടെന്ന് ഞാൻ പറയല്ല. സത്യം പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് വീട് എന്തായാലും ഉണ്ടാവും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഒന്നുമില്ല. അതായത് ഈ ഒരു ലെവലിൽ നിന്ന് വന്ന ആളുകൾ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെക്കുമ്പോൾ അത് എല്ലാവർക്കും ഒരു ഇതായിട്ട് തോന്നും. അതുകൊണ്ടാണ് അത് ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്ന മാതിരിയല്ല, സാധാ ഒരു വീട് തന്നെയാണ് അല്ലേ? എല്ലാവരും സാധാ ഉപയോഗിക്കുന്ന വീട് തന്നെയാണ്. കാരണം അടിയിൽ രണ്ട് റൂം, മുകളിൽ രണ്ട് റൂം, ഒരു വലിയ ഹാളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഗൈസ് ഹാള് വലുതാക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ എനിക്ക് വീടിൻ്റെ ഹാള് വലുതാവണം എന്നുള്ള മസ്റ്റായിരുന്നു.
ഈ ആള് കാരണമാണ് വലിപ്പം
പിന്നെ മുകളിലേക്ക് നമ്മളിപ്പോൾ എടുക്കണില്ല വെച്ചിട്ടായിരുന്നു. പക്ഷെ മുകളിൽ നമ്മൾ കയ്യോടെ എടുത്ത് എന്താ വെച്ചാൽ പിന്നീട് അതൊരു പണി വേണ്ട വെച്ചിട്ടുള്ളതാണ്. അതെടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ചക്കരുടെ വീട്ടുകാരൊക്കെ വന്നപ്പോൾ ചക്കരുടെ വീട്ടുകാർക്ക് ഞാൻ എവിടെ റൂം എടുത്തെന്നറിയോ? എവിടെ എടുത്തെടുത്ത്?
എവിടെ അടുത്തടുത്ത്?
റോയൽ പ്ലാസയിൽ.
കളുസാപ്പിന്റെ പേരത്ത്.
അതായത് ആണുങ്ങൾക്ക് നമ്മൾ വേറെ റൂം എടുത്തില്ല. അത് ഇപ്പം നമ്മൾ കുടുംബവും ഫാമിലീസും കൂടിപ്പോയി. ഇപ്പോൾ സിനുവിൻ്റെ വീട്ടുകാരുണ്ട്, ചക്കരുടെ വീട്ടുകാരുണ്ട്, സോഫിയുടെ വീട്ടുകാരുണ്ട്. ഇവരൊക്കെ ഒരുമിച്ചൊരു ഫംഗ്ഷന് വന്നു കഴിഞ്ഞാൽ നമ്മൾ വല്ല ലോഡ്ജോ അല്ലെങ്കിൽ റൂമോ എടുത്തു കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മളിങ്ങനെ ഏതായാലും ചെയ്യല്ലേ, നമ്മളെ കൊണ്ട് പറ്റുന്നത് നമുക്ക് ചെയ്യാച്ചിട്ടായിരുന്നു. അങ്ങനെ ഇൻഷാ അല്ലാഹ് ഇതുവരെ എത്തിയിട്ടുണ്ട്. ആരും ബാഡായിട്ടോ അഹങ്കാരം കൂടിയെന്നൊന്നും പറയരുത് അല്ലേ. അഹങ്കാരമൊന്നും നമുക്ക് ഇന്നേ വരെ കൂടിയില്ല. നമ്മൾ എവിടെയാണോ നിൽക്കണത് നമ്മൾ ആ സ്റ്റേജിൽ തന്നെ ഇപ്പം നിൽക്കണത്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ നിൽക്കുന്നത് കണ്ട.
ഉം. അതെ.
കാരണം വെച്ചാൽ നൂറ് പച്ചമുളക് വാങ്ങാൻ കുഞ്ഞാമിൻ്റെ അടുത്ത് വന്നപ്പോൾ അവിടുന്ന് പിടിച്ചു കൊടുക്കുന്നതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും വീട് ഓൾമോസ്റ്റ് ഇഷ്ടമായില്ലേ? വിചാരിച്ച മാതിരിയൊക്കെ ആയില്ലേ?
നമ്മള് വന്ന വഴി മറക്കരുത്. വന്ന വഴി മറക്കണ്ട.
മുഖം എന്താ ഇങ്ങനെ പറയുന്നത് കേട്ടോ, ഭയങ്കര ക്ഷീണം.
ഭയങ്കര ക്ഷീണമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
വന്ന വഴി മറക്കരുത്.
അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.